بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. പ്രിയമുള്ളവരെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാമത് ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ വിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തെ മുൻ വർഷങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമായി 1500ഓളം വരുന്ന കുഞ്ഞുമക്കളുടെ ത്വല അൽ ബദറുവിൻ്റെ അകമ്പടിയോടുകൂടി നാം സ്വീകരിച്ചു. അൽഹംദുലില്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഗ്രേറ്റസ്റ്റ് എന്ന് ലോകം മുഴുവൻ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് കേവലം അനുയായികളുടെ അവകാശവാദമല്ല. പ്രാപഞ്ചിക ചരിത്രങ്ങളിലും പ്രതിഭകളുടെ പ്രൊഫൈലുകളിലും വ്യക്തമായി അനാവരണം ചെയ്തത് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ലോകമെമ്പാടും വളരെ ആവേശപൂർവം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഭാഗത്ത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അപകീർത്തിപ്പെടുത്തുന്നതിനും താഴ്ത്തിക്കെട്ടുന്നതിനുമുള്ള ശബ്ദങ്ങൾ ഉയർന്നു കേൾക്കുന്നു എന്നത് വസ്തുതയാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആംഗലേയ ഭാഷയിൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ അവതരിപ്പിക്കുവാൻ അവസരം ലഭിച്ച അഹ്മദ് ഗീദാത്ത് തന്റെ ഒരു അനുഭവം പങ്കുവെക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിഷയ സംബന്ധിയായ ഒരു സെമിനാറിൽ അദ്ദേഹം തലവാചകമായി തിരഞ്ഞെടുത്തു നൽകിയത് greatest prophet Muhammad peace be upon him എന്നായിരുന്നു. എന്നാൽ ആ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി അവിടേക്ക് ചെന്നപ്പോൾ പ്രചരണ മീഡിയകളിലും മറ്റും ദർശിക്കാൻ സാധിച്ചത് ഗ്രേറ്റ് പ്രോഫറ്റ് എന്ന് മാത്രമായിരുന്നു. പ്രോഗ്രാമിന് ശേഷം അദ്ദേഹം സംഘാടകരോടായി ചോദിച്ചു, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കാൾ മഹത്വമുള്ള മറ്റൊരാളുമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് greatest prophet Muhammad peace be upon him എന്ന ക്യൂട്ടായ ആക്യുറേറ്റായ തലവാചകം കൃത്യമായി തിരഞ്ഞെടുത്തു നൽകിയപ്പോൾ പിന്നെ എങ്ങനെയാണ് അത് ഗ്രേറ്റിലേക്ക് കൺവേർട്ട് ചെയ്യപ്പെട്ടത്? അപ്പോൾ സംഘാടകർ പറഞ്ഞു, that was a typing mistake, അതൊരു ടൈപ്പിംഗ് മിസ്റ്റേക്ക് ആയിരുന്നു. അദ്ദേഹം ആ ചർച്ച അവിടെ അവസാനിപ്പിച്ചു. വീണ്ടും അദ്ദേഹത്തിന്റെ അടുത്ത പ്രോഗ്രാമിലും ഇതേ അവസ്ഥ തന്നെ തുടർന്നപ്പോൾ അതിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് വിശാലമായ എൻക്വയറി നടത്തിയ ഗീതാത്തിന് മനസ്സിലാക്കുവാൻ സാധിച്ചത്, അവിടെ ടൈപ്പിംഗ് മേഖലയിൽ പ്രവർത്തിച്ചിരുന്നതായ തൊഴിലാളികൾ അവർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളല്ലാത്ത മറ്റൊരു പ്രവാചകന്റെ അനുയായികളാണെന്ന് അവകാശപ്പെടുന്നവരായിരുന്നു.
അതിന്റെ പിന്നാമ്പുറങ്ങളിലേക്ക് വിശാലമായ എൻക്വയറി നടത്തിയ ഗീതാത്തിന് മനസ്സിലാക്കുവാൻ സാധിച്ചത്, അവിടെ ടൈപ്പിംഗ് മേഖലയിൽ പ്രവർത്തിച്ചിരുന്നതായ തൊഴിലാളികൾ അവർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളല്ലാത്ത മറ്റൊരു പ്രവാചകന്റെ അനുയായികളാണെന്ന് അവകാശപ്പെടുന്നവരായിരുന്നു.
അവർക്ക് അവരുടെ നേതാവിനെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കാൾ മുകളിൽ പ്രദർശിപ്പിക്കണമെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഗ്രേറ്റസ്റ്റിനെ ഗ്രേറ്റിലേക്ക് മാറ്റിയത്.
അവർക്ക് അവരുടെ നേതാവിനെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കാൾ മുകളിൽ പ്രദർശിപ്പിക്കണമെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഗ്രേറ്റസ്റ്റിനെ ഗ്രേറ്റിലേക്ക് മാറ്റിയത്.
അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അപകീർത്തിപ്പെടുത്തുന്നതിനുള്ള സ്വരങ്ങൾ പല ഭാഗത്തുനിന്നും ഉയർന്നു കേൾക്കുന്നുവെങ്കിലും ഒരു ചിത്രത്തിന്റെയോ ചിത്രീകരണത്തിന്റെയോ ഛായാചിത്രത്തിന്റെയോ പ്രതിമയുടെയോ പ്രതിഷ്ഠയുടെയോ സാന്നിധ്യമില്ലാതെ കോടാനുകോടി വരുന്ന മുസ്ലിം മാനസങ്ങളിൽ നിറവസന്തമായി ജീവിക്കുകയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അപകീർത്തിപ്പെടുത്തുന്നതിനുള്ള സ്വരങ്ങൾ പല ഭാഗത്തു നിന്നും ഉയർന്നു കേൾക്കുന്നുവെങ്കിലും ഒരു ചിത്രത്തിന്റെയോ ചിത്രീകരണത്തിന്റെയോ ഛായാചിത്രത്തിന്റെയോ പ്രതിമയുടെയോ പ്രതിഷ്ഠയുടെയോ സാന്നിധ്യമില്ലാതെ കോടാനുകോടി വരുന്ന മുസ്ലിം മാനസങ്ങളിൽ നിറവസന്തമായി ജീവിക്കുകയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനും വേണ്ടി ഇവിടെ നടന്നു വന്നുകൊണ്ടിരിക്കുന്ന സീറത്തുന്നബി ഇന്റർനാഷണൽ കോൺഫറൻസിന്റെ സമാപന വേദിയിലാണ് നാം ഉള്ളത്.
ആ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനും വേണ്ടി ഇവിടെ നടന്നു വന്നുകൊണ്ടിരിക്കുന്ന സീറത്തുന്നബി ഇന്റർനാഷണൽ കോൺഫറൻസിന്റെ സമാപന വേദിയിലാണ് നാം ഉള്ളത്.
മഹത്തായ ഈ വേദിക്ക് SSF കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ എല്ലാവിധത്തിലുള്ള ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
മഹത്തായ ഈ വേദിക്ക് SSF കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ എല്ലാവിധത്തിലുള്ള ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.